സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ആൾക്കാർ എക്സാലോജിക്ക് എത്തിക്കഴിഞ്ഞു. കേരള ഹൈക്കോടതിയിലെ കെ എസ് ഐ ഡി സിയും എക്സാലോജിക് സൊല്യൂഷനും ഒരാ ഓരോ ഹർജി കൊടുത്തിരുന്നു. അതിൻ്റെ അന്വേഷണം നടക്കട്ടെ എന്നാണ് ഹൈക്കോടതിയിലെ ആ തീരുമാനം പറഞ്ഞത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വീണ്ടും ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് വന്നിരിക്കുന്നു. എസ് എഫ് ഐ ഒ പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു വരുന്നു. അവർക്ക് സി എം ആർ എൽ കൊടുത്ത പണത്തിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ള കാര്യത്തിലേക്കാണ് അന്വേഷണം വരുന്നത്. ആ കൂടെ തന്നെ എക്സാലോജിക്കിനും നോട്ടീസ് പോയിരിക്കുന്നു. നിങ്ങൾക്ക് എന്തിനാണ് സി എം ആർ എൽ പണം നൽകിയത്, എന്ത് സർവീസാണ് അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത്? രണ്ടുപേരും ഹൈക്കോടതി കൊടുത്ത ആ ഹർജിക്കകത്ത് I T അനുബന്ധമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പണം നൽകിയത്. അത് ഒരു സർവീസാണോ അതോ ഒരു ഉൽപ്പന്നം വിൽപ്പന ആണോ എന്ന് ഇപ്പോൾ എക്സാലോജിക്കിനോട് എസ് എഫ് ഐ ഒ ചോദിച്ചിരിക്കുന്നു. നിങ്ങൾ എന്തിനാണ്, അല്ലെ നിങ്ങൾക്ക് എന്തിനാണ് സി എം ആർ എൽ പണം തന്നത്? രണ്ടുപേരുടെയും ഉത്തരം ഹൈക്കോടതി കൊടുത്തത് I T സർവീസുമായിട്ട് ബന്ധപ്പെട്ട, ഇനി അതിൽ നിന്ന് മാറാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് പണം തരേണ്ട ആവശ്യകത എന്ത് എന്ന ചോദ്യത്തിന് എക്സാലോജിക് സൊല്യൂഷൻ veena vijayan ഉത്തരം പറയേണ്ടി വരും. പന്ത്രണ്ട് സ്ഥാപനങ്ങൾ നോട്ടീസ് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു ലിമിറ്റഡ് കമ്പനിയാണ് എക്സാലോജിക്ക്. അതുകൊണ്ട് അത് കോർപ്പറേറ്റ് നിയമം അനുസരിച്ച് ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരം ആ കമ്പനികളിൽ നിന്ന് രേഖ ആവശ്യപ്പെടാൻ അധികാരം എസ് എഫ് ഐ ക്കുണ്ട്. അതുകൊണ്ട് രേഖ കൊടുക്കണം. നിങ്ങൾ എന്ത് കച്ചവടമാണ് ചെയ്തത്, അല്ലെ എന്ത് സർവീസാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ വരുമ്പം അതിനൊരു വർക്ക് ഓർഡർ വേണം. വർക്ക് ഓർഡർ കൊടുത്തിരിക്കണം. സി എം ആർ എൽ ഒരു വർക്ക് ഓർഡർ കൊടുത്തിരിക്കണം. അതിന് ചില ഇൻവോയ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അതിൻ്റെ റെക്കോർഡുകൾ കൊടുത്തിരിക്കണം. ഇതൊന്നും ഈ എക്സാലോജിക്ക് സൊല്യൂഷൻ ആയിട്ടുള്ള ഇടപാടിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത് സർവീസ് ചെയ്തു എന്ന് പറഞ്ഞ രണ്ടുപേരും അല്ലെങ്കിൽ I T I T രംഗത്തുള്ള ചില സേവനങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് അതിന് പണം വാങ്ങിച്ചെന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ സേവനം എന്താണ്, അതിലേക്കുള്ള വർക്ക് ഓർഡർ എന്താണ്, അതിലേക്ക് കൊടുത്ത ഇൻവോയ്സ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി മറുപടി പറയേണ്ടി വരും. അതിന് മറുപടി പറയാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് സംശയമാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് എക്സാലോ സൊല്യൂഷന് കർത്തായുടെ സി എം ആർ എല്ലിൽ പണം കൊടുത്തത്.
അങ്ങനെ പലർക്കും പണം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അന്വേഷണത്തിൽ എത്തിക്കഴിഞ്ഞു. I T അനുബന്ധമായ ചില കരാറ് ഉണ്ടെന്നുള്ളതിന് കരാറിൻ്റെ കോപ്പി കൊടുക്കണം. അതുണ്ടാവും എന്നെനിക്ക് തോന്നണില്ല. അതുപോലെ തന്നെ ഇപ്പോഴ് ഈ പന്ത്രണ്ട് സ്ഥാപനങ്ങൾ ഓരോരുത്തരും തങ്ങൾക്ക് എന്ത് സേവനം, അല്ലെ തങ്ങൾ എന്ത് സേവനം സി എം ആറിലും ചെയ്തു കൊടുത്തു, അല്ലെ രാഷ്ട്രീയപരമായ രീതിയിലുള്ള സംഭാവനകളായിരുന്നു, അത് പറയേണ്ടി വരും. പക്ഷെ പന്ത്രണ്ട് സ്ഥാപനങ്ങളാണ്. അപ്പോൾ അത് വ്യക്തമായി കമ്പനി നിയമത്തിൻ്റെ പരിധി വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞ വർക്ക് ഓർഡർ ഇൻവോയ്സും ഒക്കെ ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇ ഡി ഇതേപ്പറ്റി മുമ്പൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണ വിവരങ്ങളെല്ലാം ഇപ്പം അവർ എസ് എഫ് ഐ ഒക്ക് കൈമാറിയിട്ടുമുണ്ട്. ഇതിനകത്ത് അവർ നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ എസ് എഫ് ഐ ഒക്ക് ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള നടപടിക്രമങ്ങൾ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ veena vijayan അത് വലിയൊരു പാരയായിട്ട് തന്നെ വരും. കാരണം ഇത്രയും നാളും ഹൈക്കോടതിയും അല്ലെങ്കിൽ ബാംഗ്ലൂർ കോടതിയിലൊക്കെ കേസ് ഫയൽ ചെയ്ത് തട്ടിമുട്ടി നിൽക്കുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല. ഹൈക്കോടതി, കേരള ഹൈക്കോടതി കൃത്യമായി അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. കർണാടക ഹൈക്കോടതിയിലും പോയിട്ട് വലിയ പ്രയോജനം ഉണ്ടായില്ല. അവിടെ ചില അന്വേഷണത്തിന് തടസ്സമൊന്നും പറഞ്ഞുമില്ല. അതുകൊണ്ട് രണ്ടിടത്തും അവരുടെ കേസുകളെല്ലാം ഡിസ്പോസ് ചെയ്തിരിക്കുന്നു. ഇനി എസ് എഫ് ഐ ഒട്ടുമായി സഹകരിക്കുക മാത്രമേ രക്ഷയുള്ളൂ. ആ സഹകരണത്തിൽ അനാവശ്യമായിട്ടാണ് പണം വന്നെങ്കിൽ തീർച്ചയായിട്ടും നടപടിയും അറസ്റ്റും ഒക്കെ ഉണ്ടാവും. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കുറച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം എന്ന് ഞാൻ കരുതുന്നു.